Sabarimala ദർശനത്തിന് ഇന്നും വൻ തിരക്ക്. ഇന്നലെ മാത്രം മല ചവിട്ടിയത് 1 ലക്ഷത്തിലധികം പേർ. ഒന്നര ദിവസത്തിനിടെ 1,63,000-ത്തിലധികം പേർ മല ചവിട്ടി. ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് 10 മണിക്കൂറിലധികം നീളുന്നു. കണ്ണൻ നായരുണ്ട് വിശദവിവരങ്ങളുമായി. കണ്ണൻ നായർ, good morning. ദർശനത്തിനുള്ള സമയം ഇത്രയധികം മണിക്കൂറുകൾ നീളുമ്പോൾ അത് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് അതിനെ മറികടക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്? ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് കൃത്യസമയത്ത് വെള്ളവും മറ്റും ലഭ്യമാവുന്നുണ്ടോ?
വൃശ്ചികം 2-ാം തീയതിയാണ് എങ്കിൽ പോലും തിരക്കിന് യാതൊരു കുറവുമില്ല. മുൻ വർഷങ്ങളിൽ 2-ാം തീയതി 3-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും തിരക്ക് കുറയേണ്ടതാണ്. പക്ഷേ ഇന്ന് തന്നെ 70,000-ത്തോളം ആൾക്കാർ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി 20,000-ത്തോളം ആൾക്കാർക്ക് സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. ഇന്നലത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 1,07,386 പേർ Sannidhanam ത്തേക്ക് മല ചവിട്ടി എന്നുള്ളതാണ് കണക്ക്. ആകെ 90,000 പേർക്കാണ് ദർശനത്തിന് ഒരു വെർച്വൽ ക്യൂവും അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിങ്ങിലൂടെ അവസരം ഒരുക്കിയിരുന്നത്. എന്നാൽ അതല്ല, അതിനേക്കാൾ കൂടുതൽ ഭക്തന്മാരെത്തി. അവർക്കൊക്കെ തന്നെ മല ചവിട്ടാനുള്ള അവസരമുണ്ടായി. മണിക്കൂറുകൾ കാത്തു നിന്നിട്ടാണ് ഈ ഭക്തന്മാരൊക്കെ ഇവിടേക്ക് എത്തുന്നത്. എത്ര നേരം കാത്തു നിന്ന്?
ഇന്നലെ വൈകുന്നേരം വന്ന 5 മണിക്ക്.
എവിടേക്ക് തിരക്ക്? എവിടേക്കുള്ളത്? തിരക്ക് എവിടേക്ക്?
തിരക്ക് സ്റ്റാർട്ടിങ് തന്നെ ശരംകുത്തിയുടെ അവിടെ.
മലക്കൂട്ടത്ത് അപ്പാച്ചിപ്പാടിലൊക്കെയോ?
അവിടെ കുഴപ്പമില്ല. അവിടുന്ന് ശരംകുത്തി വരെ കയറി വരാം. പിന്നെ അവർ ഈ ക്യാബിൻസ് ഉണ്ടാക്കിക്കൊണ്ട് ഭയങ്കര തിരക്കാണ്, പിന്നെ വിടുന്നുമില്ല.
ക്യൂ കോംപ്ലക്സിന്റെ പ്രശ്നമുണ്ടല്ലേ?
ആ കോംപ്ലക്സിൻ്റെ കഴിഞ്ഞാൽ അകത്ത് സ്ഥലമുണ്ട്, യൂറിൻ എല്ലാം കുഴപ്പമില്ല. ആ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ശരംകുത്തി കഴിഞ്ഞ് കയറുമ്പോൾ പ്രശ്നമാണ്.
ക്യൂ നിൽക്കേണ്ടി വരുന്നു. ശരംകുത്തിയിലാണ് പ്രശ്നം. കാര്യം ശരംകുത്തിയിൽ ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് അയ്യപ്പന്മാർ കയർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് അവരുടെ ബുദ്ധിമുട്ടല്ല. കാര്യം മണിക്കൂറുകളോളം ക്യൂ നിന്ന് പല സ്ഥലങ്ങളിലും വെള്ളമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രശ്നം 18-ാം പടിയിലേതാണ്. 18-ാം പടിയിൽ സാധാരണ ഒരു 80-90 പേർ ഒരു മിനിറ്റിൽ 18-ാം പടി ചവിട്ടുക എന്നുള്ളതാണ് കണക്ക്. പക്ഷേ നിലവിൽ 65 മുതൽ 70 വരെ ശരാശരി 68 പേരാണ് ഇപ്പോൾ 18-ാം പടി ചവിട്ടി മുകളിലേക്ക് വരുന്നത്. അതായത് അത് ആ 18-ാം പടി ചവിട്ടുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അങ്ങനെ എണ്ണം വർദ്ധിപ്പിക്കുമ്പോൾ അയ്യപ്പന്മാർ വീഴാനുള്ള സാധ്യത തന്നെ വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസുകാർ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തന്നെ സ്വാമിമാരെ 18-ാം പടിയിൽ നിന്ന് ചവിട്ടി മലയൊട്ടിച്ച് മുകളിലേക്ക് കയറ്റിക്കൊണ്ട് വരുന്നത്. വലിയ രീതിയിലുള്ള തിരക്ക്, അഭൂതപൂർവമായുള്ള തിരക്കാണ് Sannidhanam ത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്നലെയും മെനഞ്ഞാന്ന് വൈകിട്ടുമായി ഏതാണ്ട് 1,63,000-ത്തോളം ഭക്തരാണ് Sabarimala യിൽ മല ചവിട്ടിയത്. ഇന്നത് 2.5 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷത്തിനടുത്തേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തിരക്ക് കൂടുന്തോറും ക്രമീകരണങ്ങളും കൂട്ടട്ടെ. എല്ലാവർക്കും സഹായമായി സമയത്ത് കുടിവെള്ളം അടക്കമുള്ളവ ലഭ്യമാകട്ടെ.